ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. രണ്ട് പൊട്ടറ്റോയും ഒരു കപ്പ് കടലപ്പൊടിയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ snack റെഡിയാക്കിയെടുക്കാം. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് കഴുകി തൊലിയെല്ലാം കളഞ്ഞ് കുക്കറിലോട്ടിട്ട് കൊടുത്ത് പാകത്തിന് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് ഒരു മൂന്നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. പൊട്ടറ്റോ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായി ഉടച്ചെടുക്കാം. പൊട്ടറ്റോ തണുത്ത ശേഷം ഉടച്ചെടുക്കുന്നതിനേക്കാൾ ചൂടോട് കൂടി ഉടച്ചെടുക്കാൻ നല്ല ഈസി ആയിരിക്കും. ഞാൻ ഇതുപോലത്തെ ഒരു ഗ്ലാസ് ഉപയോഗിച്ചാണ് ഉടച്ചെടുക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ പൊട്ടറ്റോ നന്നായി ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലോട്ടൊരു അര ടീസ്പൂണോളം ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സ്നാക്കിൽ വെളുത്തുള്ളിയുടെയും ഗരം മസാലയുടെയൊക്കെ ഫ്ലേവറാണ് കേട്ടോ മുന്നിലോട്ട് നിൽക്കുക. അതുകൊണ്ട് തന്നെ ഈ പൊട്ടറ്റോ ചോപ്സിന് നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് കമ്പൈൻ ചെയ്ത് കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ പൊട്ടറ്റോ വേവിച്ച സമയത്ത് ഉപ്പ് ചേർത്തിരുന്നു. ഇനി ചെക്ക് ചെയ്ത് നോക്കി കുറച്ചുകൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടി കമ്പൈൻ ചെയ്തെടുത്ത ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുത്ത് മറുകൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം പരത്തിയെടുക്കാം. നിങ്ങൾക്ക് ഈവനിങ്ങിൽ ഇതുപോലെ സ്നാക്കെല്ലാം തയ്യാറാക്കിയെടുക്കാൻ സമയമില്ലെങ്കിൽ നേരത്തെ തന്നെ ഇതുപോലെ പൊട്ടറ്റോ വേവിച്ചുടച്ച് പരത്തി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരമാകുമ്പോൾ ബാക്കി പണി ചെയ്താൽ മതിയാകും. ഈ snack ഉണ്ടാക്കുമ്പോൾ സമയമെടുക്കുന്നത് ഈ ഒരു പരത്തിയെടുക്കുന്നതിന് മാത്രമാണ്. എല്ലാം ഞാൻ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്ത് പൊരിച്ചെടുക്കാനുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു ബൗളിലൊരു മുക്കാൽ കപ്പോളം കടലപ്പൊടി എടുക്കുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇത് നോർമൽ മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ചുകൂടി കളർ ഉണ്ടാവും. ഈ ബാറ്റർ കുറച്ച് സ്പൈസി ആയിട്ട് തയ്യാറാക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ നമ്മൾ പൊട്ടറ്റോയിൽ അധികം കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് രണ്ട് പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ബാറ്ററിൽ കൂടുതൽ മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഒരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ല കുഴമ്പ് പരുവത്തിൽ കലക്കിയെടുക്കാം.
ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കലക്കിയെടുത്താൽ മതിയാവും കേട്ടോ. വളരെ തിക്കും ആവണ്ട, വളരെ ലൂസും ആവണ്ട. ഇനി ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നല്ലവണ്ണം ചൂടായ ശേഷം നമ്മുടെ പൊട്ടറ്റോയുടെ പാറ്റീസ് ആ ബാറ്ററിൽ മുക്കിയെടുത്ത് എണ്ണയിലിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. പാകത്തിന് ചൂടായെന്ന് അറിയാൻ ഈ ബാറ്ററിയില്ല, അതൊരു രണ്ട് തുള്ളി ഓയിലിലോട്ട് ഉറ്റിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ എണ്ണയിലോട്ട് വീണ ഉടനെ തന്നെ ഇത് നന്നായി പൊങ്ങി വരുന്നുണ്ടെങ്കിൽ ഓയിൽ കറക്റ്റ് ചൂടായി എന്നാണ് അർത്ഥം. നമുക്കിതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പൊട്ടറ്റോസ് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇത് അടിവശം വെന്ത് കഴിയുമ്പോൾ ഒന്ന് പൊങ്ങി വരുവേ. ആ സമയം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് മുകൾ ഭാഗവും നന്നായി ഒന്ന് വേവിച്ചെടുത്ത ശേഷം നമുക്ക് കോരി മാറ്റാം. നമ്മളിട്ട് കഴിയുമ്പോൾ പാറ്റീസ് ചീനച്ചട്ടിയുടെ അടിയിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഓയിൽ പാകത്തിന് ചൂടായിട്ടില്ലെന്നാണ് അർത്ഥം. കുറച്ച് കഴിയുമ്പോൾ വിട്ട് വന്നോളും. പിന്നീട് രണ്ടാമത്തെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നുകൂടി ചൂടായ ശേഷം ഇട്ട് കൊടുത്താൽ മതിയാകും. എല്ലാം നമുക്കിതുപോലെ ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. ഓരോന്നും ഫ്രൈ ചെയ്തെടുത്ത ശേഷം ഓയിലിൽ ഇതുപോലെ കടലയുടെ മാവ് ഉറ്റിയത് ഇരിപ്പുണ്ടാവും, അതുകൂടി ഒന്ന് കോരി മാറ്റണേ. അല്ലെങ്കിൽ ഇത് കരിഞ്ഞ് നമ്മുടെ സ്നാക്കിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിച്ച് അതിൻ്റെ കളറെല്ലാം മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. എല്ലാ സ്നാക്സും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. പുറം ഭാഗം നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും ആയിട്ടുള്ളൊരു പൊട്ടറ്റോ ചോപ്സാണിത്. എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.